നമസ്കാരം. 1947-ലാണ് ഇന്ത്യ വിഭജനത്തിലൂടെ പാകിസ്ഥാൻ എന്നൊരു പുതിയൊരു രാജ്യം ഉടലെടുക്കുന്നത്. അന്ന് മുതൽ തന്നെ ഇന്ത്യയുമായിട്ട് അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല പാകിസ്ഥാൻ്റെ മുന്നോട്ടുള്ള പോക്ക്. പലതവണ രണ്ടു രാജ്യങ്ങളും തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്. പലതവണ ഭീകരാക്രമണങ്ങൾ ഈ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്തിയിട്ടുണ്ട്. നിരവധി നിരവധി ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനായിരുന്നു. ഏറെക്കാലം ഇന്ത്യ അതിന്മേൽ സംയമനം പാലിച്ചു. പക്ഷേ 2014-ന് ശേഷം ആ സ്ഥിതിഗതികൾക്ക് മാറ്റം വരുന്നു. ഇന്ത്യയിൽ പാകിസ്ഥാൻ നടപ്പിലാക്കുന്ന ഭീകരാക്രമണങ്ങൾ, ആ ഭീകരാക്രമണങ്ങൾക്ക് പാകിസ്ഥാൻ്റെ മണ്ണിൽ തന്നെ ഭാരതം ഇനി മറുപടി കൊടുക്കും എന്ന് ഇന്ത്യ തീരുമാനമെടുക്കുന്നു. അതിൻ്റെ ഭാഗമായി പലതവണ സർജിക്കൽ സ്ട്രൈക്കും അതുപോലെ തന്നെ വ്യോമാക്രമണവും അതുപോലെ ഓപ്പറേഷൻ സിന്ദൂറും ഒക്കെ നടന്നത് നമ്മൾ കണ്ടു. 2026 ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ ഇന്നു മുതൽ കാലെടുത്ത് വയ്ക്കുകയാണ്. 2026-ൽ നടക്കാൻ പോകുന്ന ലോക സംഘർഷങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രവചനത്തിൽ ഒരു അമേരിക്കൻ സംഘടന എടുത്തു പറഞ്ഞിരിക്കുന്നത് 2026-ലും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാകും എന്ന് തന്നെയാണ്. 2025 മെയ്യിലാണ് ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായത്. അതുപോലെ തന്നെ 2026-ലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു യുദ്ധമുണ്ടാവുകയും അത് ഓപ്പറേഷൻ സിന്ദൂർ പോലെ ആയിരിക്കില്ല, ഒരു വലിയ രീതിയിലുള്ള സംഘർഷം തന്നെയായിരിക്കും രണ്ട് ആണവ രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാവുക എന്നാണ് അമേരിക്കൻ സംഘടനയായ കൗൺസിൽ ഓഫ് ഫോറിൻ റിലേഷൻസ് എന്ന സംഘടനയുടെ റിപ്പോർട്ട് പറയുന്നത്. കൗൺസിൽ ഓഫ് ഫോറിൻ റിലേഷൻസ് എന്ന അമേരിക്കൻ സംഘടന America യിലെ വിദേശകാര്യ വിദഗ്ധർക്കിടയിൽ നടത്തിയ ഒരു അഭിപ്രായ സർവേയുടെ ഫലമായിട്ടാണ് ഈ പ്രവചനം നടത്തിയിരിക്കുന്നത്. ലോകമെമ്പാടും നടക്കാൻ സാധ്യതയുള്ള സംഘർഷങ്ങളെക്കുറിച്ച് അവർ ഈ റിപ്പോർട്ടിൽ വിലയിരുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം 2026-ൽ ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ചുള്ള സൂചന ആ റിപ്പോർട്ടിൽ നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, 2025 ഏപ്രിൽ മാസത്തിലാണ് പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയും അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ ചാര സംഘടനയായ ISIയുമാണ് എന്ന് വ്യക്തമായി തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ മെയ് 7-ാം തീയതി ഇന്ത്യ ഒരു ആക്രമണം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയത്. ആ തിരിച്ചടിയിൽ പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങളാണ് തകർന്ന് തരിപ്പണമായത്. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെയും ചില ഭാഗങ്ങളിലുള്ള ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയതെന്നും ജനവാസ കേന്ദ്രങ്ങളെയോ അതുപോലെ തന്നെ പാകിസ്ഥാൻ സൈന്യത്തെയോ ലക്ഷ്യം വച്ചിട്ടില്ല എന്ന് പിന്നാലെ ഇന്ത്യ അറിയിച്ചു. എന്നാൽ പാകിസ്ഥാൻ ആ മുന്നറിയിപ്പിന് ചെവി കൊടുത്തിരുന്നില്ല. പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ തിരിച്ചടിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയായിരുന്നു. ആയിരക്കണക്കിന് റോക്കറ്റുകളും മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ 23 നഗരങ്ങളെ ആക്രമിക്കാനുള്ള ശ്രമമാണ് പിന്നീട് പാകിസ്ഥാൻ നടത്തിയത്. പക്ഷേ ഈ ആക്രമണത്തെ ഫലപ്രദമായി ഇന്ത്യ പ്രതിരോധിച്ചു. ഈ ആക്രമണത്തിൽ ഒരാൾനാശം പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആക്രമണങ്ങൾ ലക്ഷ്യം വെച്ച നഗരങ്ങളിലേക്കൊന്നും തന്നെ പാകിസ്ഥാന്റെ മിസൈലുകളോ ഡ്രോണുകളോ റോക്കറ്റുകളോ എത്തിയില്ല. എല്ലാം ആകാശത്ത് വെച്ച് തന്നെ ഇന്ത്യ ചുട്ടുകരിച്ചു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി ലോകം അറിഞ്ഞ നിമിഷം കൂടിയായിരുന്നു അത്. പക്ഷേ ഇന്ത്യ ആ പ്രതിരോധത്തിൽ നിർത്തിയില്ല. ഈ സാഹസം കാട്ടിയ പാകിസ്ഥാന് കൃത്യമായ പാഠം പഠിപ്പിച്ചതിന് ശേഷം തന്നെയാണ് ഇന്ത്യ നിർത്തിയത്. 13 പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങൾ പാകിസ്ഥാൻ വ്യോമസേനയ്ക്കുണ്ടായിരുന്നു. ഈ 13-ൽ 11 എണ്ണത്തിലും ഇന്ത്യൻ മിസൈലുകൾ എത്തി. ബ്രഹ്മോസ് അടക്കമുള്ള മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ സേനാ കേന്ദ്രങ്ങൾക്ക് നേരെ കനത്ത ആക്രമണം നടത്തിയത്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഒന്നാകെ തച്ചു തകർത്തു. അതിനുശേഷം പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങളെല്ലാം തകർത്തു, പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ തകർത്തു. അങ്ങനെ വലിയൊരു ആക്രമണമാണ്, വലിയൊരു ആഘാതമാണ് മെയ് 10-ാം തീയതി രാവിലെ പാകിസ്ഥാന് മേൽ നടന്നത്. അതായത് ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതി ഇട്ടപ്പോൾ തന്നെ ഇന്ത്യ അതിന് തിരിച്ചടി നൽകുകയായിരുന്നു. ഈ ആക്രമണം താങ്ങാൻ കഴിയാതെയാണ് ഇന്ത്യയോട് വെടിനിർത്തൽ വേണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത്. ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷനെ വിളിച്ചിട്ടാണ് ഈ വെടിനിർത്തൽ വേണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇന്ത്യ വെടിനിർത്തലിന് അനുമതി നൽകി. പക്ഷേ അതിനൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. ആ വ്യവസ്ഥ മറ്റൊന്നുമല്ല, ഇത് താൽക്കാലികമായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഇതുപോലൊരു ഭീകരാക്രമണം ഇനിയുണ്ടായാൽ, പാകിസ്ഥാൻ പിന്നിൽ നിന്ന് കളിച്ചുകൊണ്ടൊരു ഭീകരാക്രമണം ഇന്ത്യയിലുണ്ടായാൽ അതിനെ ഭീകരാക്രമണമായിട്ടല്ല ഇനി ഇന്ത്യ കാണുക. അത് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ നടത്തിയിട്ടുള്ള യുദ്ധപ്രഖ്യാപനമായിട്ട് തന്നെ, യുദ്ധമായിട്ട് തന്നെ കാണും. അതിന് തിരിച്ചടി ഉണ്ടാകും. ഓപ്പറേഷൻ സിന്ദൂർ ഏത് സമയം വേണമെങ്കിലും പുനരാരംഭിക്കാം എന്നാണ് ഇന്ത്യ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയുടെ വാക്ക് ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. ഇനിയും ഭീകരാക്രമണങ്ങൾ ഭാരതത്തിനുള്ളിൽ നടത്താൻ പാകിസ്ഥാൻ പദ്ധതി ഇടുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ ഭീകരാക്രമണങ്ങൾ വേണ്ടത്ര രീതിയിൽ വിജയിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ദില്ലിയിൽ സ്ഫോടനമുണ്ടായത് വലിയൊരു ഭീകരാക്രമണത്തിന് തീവ്രവാദികൾ തയ്യാറെടുക്കുമ്പോൾ അത് പോലീസ് ഇന്റർസെപ്റ്റ് ചെയ്യുമ്പോഴാണ് അവിടെ ഒരു ഭീകരാക്രമണം ഉണ്ടായത്. അത്തരത്തിൽ ഇന്ത്യക്കെതിരെ നിരവധി ഭീകരാക്രമണങ്ങൾ ഇനിയും നടത്താൻ പാകിസ്ഥാൻ ശ്രമിക്കും. ഇന്ത്യയുടെ സന്ദേശം, ഇന്ത്യ നൽകുന്ന കൃത്യമായ മുന്നറിയിപ്പ്, അത് തീർച്ചയായും ഗ്രഹിക്കാനുള്ള ശേഷി പാകിസ്ഥാന് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ തകർന്നടിയുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ്. പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വമുണ്ട്. ഈ സാഹചര്യത്തിലും ഇന്ത്യ വിരുദ്ധത കൈമുതലാക്കിയാണ് പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തെ വിഘടനവാദത്തിൽ നിന്നും അവർ ഒരുമിപ്പിച്ച് നിർത്തുന്നത്. പാകിസ്ഥാൻ പല കഷ്ണങ്ങളായി മാറിപ്പോകാനുള്ള എല്ലാ സാധ്യതയും വരും ദിവസങ്ങളിലുണ്ട്. ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ പാക് താലിബാൻ പിടിമുറുക്കിയിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ മേഖലയിൽ ബലൂച് ലിബറേഷൻ പോരാളികൾ കനത്ത ആക്രമണം പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ കഴിഞ്ഞ കുറേ നാളുകളായി നടത്തി വരാറുണ്ട്. ഇതിനെല്ലാം പാകിസ്ഥാൻ പ്രതിരോധിക്കുന്നത് ഇന്ത്യ വിരുദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. ആ ഇന്ത്യ വിരുദ്ധതയുടെ ഭാഗമായി ഇന്ത്യയിൽ ഇനിയും ഭീകരാക്രമണങ്ങൾ നടത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചേക്കും. അതായത് ലഷ്കർ ഇ ത്വയ്ബയും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദും ഒരുമിച്ച് ഇന്ത്യയിൽ ഓപ്പറേഷൻ നടത്താൻ ഇതിനോടകം തന്നെ ധാരണയായിട്ടുണ്ട്. ഈ ധാരണയ്ക്ക് മധ്യസ്ഥത വഹിച്ചതാകട്ടെ പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയുമാണ്. അതുമാത്രമല്ല, പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ ഇപ്പോൾ കരസേനാ മേധാവി ഇപ്പോൾ വലിയ രീതിയിൽ ഇന്ത്യക്കെതിരെ തീവ്രവാദി ആക്രമണങ്ങൾ നടത്താനുള്ള പദ്ധതി ഇടുകയാണ്. ബംഗ്ലാദേശ് മണ്ണ് ഉപയോഗിച്ചുകൊണ്ടും ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താനുള്ള പദ്ധതി പാകിസ്ഥാൻ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഏതെങ്കിലും ഒരു ഭീകരാക്രമണ പദ്ധതി വിജയിച്ചാൽ, ഇന്ത്യയിൽ അങ്ങനെ ഒരു ഭീകരാക്രമണം നടന്നാൽ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇങ്ങനെയാണ് അമേരിക്കൻ വിദേശകാര്യ വിദഗ്ധരുടെയും വിലയിരുത്തൽ. ഈ വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ടാണ് ഈ റിപ്പോർട്ട്, അതായത് 2026-ൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ട് അമേരിക്കൻ സംഘടന ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.